ചാക്കോച്ചൻ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ വേദ ചോറും കറികളുമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇച്ചായ, അമ്മച്ചി ഒന്ന് വിളിച്ചേ. ഇച്ചായൻ പ്രകാശേട്ടനോട് സംസാരിച്ചിരുന്നപ്പോൾ അമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, അമ്മച്ചി 5 മണി മുതൽ എന്നെ ഫോണിൽ വിളിക്കുന്നതാ. നീ ഒറ്റയ്ക്കേ ഉള്ളൂ, നേരത്തെ വന്നേക്കണമെന്ന് പറഞ്ഞു. ഒന്ന് മൂളിയ ശേഷം വേദ ഫോണെടുത്ത് ചാക്കോച്ചൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ അപ്പം തന്നെ അമ്മച്ചിയെ വിളിച്ചു. കുറച്ച് സമയം അമ്മയോട് സംസാരിച്ചിട്ട് ചാക്കോച്ചൻ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഇരുവരും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. എടിയേ, എന്താ ഇച്ചായ വയറ് നിറച്ച് കഴിച്ചേക്കരുത് കേട്ടോ. അതെന്താ? അവൾ ചുളിഞ്ഞ നെറ്റിയോടെ അവനെ നോക്കി. മൊത്തം കഴിച്ചാ പിന്നെ ആകെ ക്ഷീണാകും. നിന്നെ മൂടാക്കിയെടുത്ത് കൊണ്ടുവരാൻ എനിക്കിത്തിരി പാടുപെടേണ്ടി വരും. ഇച്ചായന് വാ തുറന്നാ ഇതേ ഉള്ളൂ പറയാന്. പിന്നെ ഞാനെന്താടി വേദപുസ്തകം വായിച്ചിരിക്കണോ? ആ, ഇതിൽ ഭേദം വേദപുസ്തകം വായിച്ചിരിക്കുന്നതാ. ഒന്ന് പോടി മിണ്ടാതെ. ഞാൻ പറയുന്നത് നീ അങ്ങ് അനുസരിച്ചാ മതി. വയറ് നിറച്ച് കിടന്നാലേ ഒരു ഗുമ്മ കിട്ടത്തില്ല, അതുകൊണ്ടാ. ദേ ദേ, അധികം വിളവെടുത്താൽ നിങ്ങളുടെ ഗുമ്മടി ഗുമ്മാച്ചി എടുത്ത് ഞാൻ ഉപ്പിലിട്ട് വയ്ക്കും. അയ്യോ, എൻ്റെ ഗീവർഗീസ് പുണ്യാളാ. ചാക്കോച്ചൻ്റെ വലങ്കൈ അവൻ്റെ അടിവയറിൽ നിന്നും താഴേക്കൊന്ന് കുരുതുന്നത് കണ്ടപ്പോൾ വേദ പരിസരം മറന്ന് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എടി ഡാക്കിട്ടറെ, ചതിക്കല്ലേ? ആകെ കൂടി സ്വന്തമെന്ന് പറയാൻ ഇതൊക്കെ ഉള്ളൂ. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, കാര്യം പറഞ്ഞാൽ മതി. അല്ലാണ്ട് ഇമ്മാതിരി ഡയലോഗ് അടിച്ച് ബാക്കിയുള്ളവൻ്റെ നല്ല മൂഡ് കളയല്ലേ. ചാക്കോച്ചൻ കൈ കഴുകാനായി എഴുന്നേറ്റതും വേദ അവനെ തടഞ്ഞു. ഇച്ചായ കഴിച്ചിട്ട് പോ. എന്തുവാ ഇത്? ഇങ്ങോട്ട് വന്നേ മനുഷ്യ. ഇല്ലടി, ഇല്ലില്ല. ഓർത്തിട്ടെൻ്റെ എല്ലായിടവും വിറയ്ക്കുവാ. കർത്താവേ, ആ ഒരവസ്ഥ. ഇച്ചായ ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഇങ്ങ് വന്നേ, ഈ മീൻ വറുത്തത് കൂട്ടി കുറച്ചുകൂടി ചോറ് കഴിക്ക്. എൻ്റെ പൊന്നു കുഞ്ഞേ സ്തുതി. ചാക്കോച്ചൻ തൻ്റെ ഇരു കൈകളും കൂപ്പി അവളെ നോക്കി തൊഴുതിട്ട് സിറ്റൗട്ടിലേക്ക് പോയി. ഈ ഇച്ചായൻ അവൻ കഴിക്കാത്തതുകൊണ്ട് വേദയും കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റു. അങ്ങനെ വഴിക്ക് വാ. ഈ ചോറും മീൻകറിയും പുളിശ്ശേരിയും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നിന്നാലേ നീ നല്ല ഒന്നാന്തരമായിട്ട് കിടന്നുറങ്ങും. അതുകൊണ്ട് പൊന്നു മോളെ മതി കഴിച്ചത്. പോയി കൈ കഴുകിയിട്ട് മുറിയിലോട്ട് വാടി. ഉപ്പിലിട്ടത് വേണ്ട, നിന്നെ പച്ചയ്ക്ക് തീറ്റിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അല്ലേടാ ചെറുക്ക? ഒരു കള്ളച്ചിരിയോടെ ചാക്കോച്ചൻ മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നു. വീഡിയോസ് പലതും കാണുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറയെ തൻ്റെ പെണ്ണിനോടൊത്തുള്ള സുന്ദരമായ നിമിഷങ്ങളായിരുന്നു. അതും ഓർത്തുകൊണ്ട് ചാക്കോച്ചൻ ആ ഇരിപ്പിത്തിരി നേരം ഇരുന്നു. അടുക്കളയിൽ നിന്നും വേദയുടെ തട്ടുമുട്ടും ഒക്കെ കേൾക്കാം. കുറച്ച് സമയം കഴിഞ്ഞതും ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവൾ ഹാളിലേക്ക് വന്നു. ഇച്ചായ കിടന്നാലോ? എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി.
ഉറങ്ങാനോ? ഇന്നോ? ഇന്ന് നിന്നെ ഒരു പോള കണ്ണടയ്ക്കാൻ ഈ ഇച്ചായൻ സമ്മതിച്ചിട്ട് വേണ്ടേ കുഞ്ഞെ? പിറുപിറുത്തുകൊണ്ട് ചാക്കോച്ചൻ എഴുന്നേറ്റ് അകത്തേക്ക് വന്നു. വേദയാണെങ്കിൽ ഒരു വായിക്കോട്ടയൊക്കെ വിട്ടു നിൽപ്പുണ്ട്. വസന്ത വന്ന കോഴിയുടെ കൂട്ട് തലയും കുമ്പിട്ട് നിൽക്കുന്നവളെ കണ്ടതും ഇച്ചായന് ചെറിയ ദേഷ്യമൊക്കെ തോന്നി. ലക്ഷണം കണ്ടിട്ട് ഇപ്പൊ തന്നെ ഇവള് ഫ്ലാറ്റാകും തോന്നുന്നു. വസന്ത പിടിച്ച കോഴിക്കാണേലും നാല് ഗോതമ്പ് കൊടുത്താൽ അത് തലപൊക്കും. ഇതിനെക്കൊണ്ട് അതിനും പറ്റുമെന്ന് തോന്നില്ല. ഇവൾക്കിനി അതൊന്നും ഇല്ലേ എൻ്റെ കർത്താവേ? സ്വയം പറഞ്ഞുകൊണ്ടവൻ മുറിയിലേക്ക് ചെന്നപ്പോൾ വേദ ബെഡ്ഷീറ്റൊക്കെ തട്ടിപ്പൊത്തി വിരിക്കുന്നുണ്ട്. ഡി! ചാക്കോച്ചൻ്റെ വിളിയൊച്ച കേട്ടതും വേദ തിരിഞ്ഞു നോക്കി. 10-35 വയസ്സായി. 14-ാമത്തെ വയസ്സിൽ പ്രായപൂർത്തിയായി. ഇത്രയും നാൾ പിടിച്ചു നിന്നു. ഇന്ന് വല്ലതും നടക്കുവോ? അവൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം വേദയ്ക്ക് പിടികിട്ടി. അവളുടെ ഉള്ളിൽ ചിരി പൊട്ടി. എങ്കിലും അവൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. കിടന്നുറങ്ങണ്ട നസ്രാണി, ദിവസങ്ങൾ ഇനിയും മുൻപോട്ട് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സക്സസ് ആകുമെങ്കിലാവട്ടെ. പെട്ടെന്നായിരുന്നു അവൻ അവളെ പിന്നിൽ നിന്ന് ഇറുക്കി പുണർന്നത്. ഒരൊറ്റ പൂശ പൂശാൻ എനിക്കറിയത്തില്ലഞ്ഞിട്ടല്ല, നീ പാവാണല്ലോ എന്ന് കരുതി മാത്രാ. നീ എന്നെ ഒരു ബാലൻ കെ നായരാക്കരുത് കേട്ടല്ലോ. തൻ്റെ ശരീരം പൂർണ്ണമായും അവളിലേക്ക് അമർത്തിക്കൊണ്ടവൻ പറഞ്ഞതും വേദയും ശരിക്കൊന്ന് പിടഞ്ഞു പോയിരുന്നു. ഇച്ചായ, എനിക്ക്. അവൾ എന്തൊക്കെയോ പറയുവാനായി വാക്കുകൾ പരതി. ഫ്രഷ് ആവുന്നുണ്ടെങ്കിൽ വേഗം പോയി ഫ്രഷായി വരണം, എനിക്ക് കിടക്കണം. ഇച്ചായ, എനിക്കേ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും ചാക്കോച്ചൻ കൈയെടുത്ത് വിലക്കി. നിനക്ക് കെട്ടിപ്പിടിച്ച് നിൽക്കാനാണ് ഇഷ്ടമെങ്കിൽ ഒരു പാവയെ മേടിച്ചങ്ങ് തന്നേക്കാം. അതിനെയും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരുന്നു, എനിക്ക് വേറെ പണിയുണ്ട്. ചാക്കോച്ചൻ ദേഷ്യത്തിൽ കിടക്കയിലേക്ക് കയറി കിടന്നു കഴിഞ്ഞു. അവൻ്റെ കിടപ്പ് നോക്കി ഇത്തിരി നേരം നിന്നിട്ട് അവൾ വാഷ്റൂമിലേക്കും പോയി. റോസ് പെറ്റൽസിൻ്റെ സ്മെല്ലുള്ള ഒരു ഫേസ് വാഷ് എടുത്ത് അവൾ തൻ്റെ മുഖമൊക്കെ നന്നായി വാഷ് ചെയ്തു. അപ്പോഴേക്കും ഒരു ഫ്രഷ്നെസ് ഫീലാണ്. ഒന്നുകൂടൊന്ന് ദേഹമൊക്കെ കഴുകിയ ശേഷം വേദമുറിയിലേക്ക് വന്നപ്പോൾ ചാക്കോച്ചൻ മൊബൈലിൽ എന്തോ വീഡിയോ നോക്കി കിടപ്പുണ്ട്. അയ്യേ, ഇതൊക്കെയാണോ ഇച്ചായൻ കാണുന്നത്? കൊള്ളാലോ. വേദ ചാക്കോച്ചനെ നോക്കി. എനിക്കിഷ്ടമുള്ളത് ഞാൻ കാണും, അതിന് നിനക്കെന്താടി? ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞ ശേഷം ചാക്കോച്ചൻ തിരിഞ്ഞു കിടന്നു. അതിനെനിക്കൊന്നുമില്ല, ഈ ടൈപ്പാണല്ലോന്ന് ഇപ്പോഴല്ലേ ഞാൻ അറിഞ്ഞത്. കഷ്ടം തന്നെ. കണ്ണാടിയുടെ മുൻപിൽ വന്നു നിന്ന ശേഷം അവളുടെ ഷാമ്പു ചെയ്ത മുടി ഒന്നുകൂടി കോമ്പ് ചെയ്തിട്ടു. അവനെ മയക്കുവാൻ കെൽപ്പുള്ള ഒരു ക്രീം എടുത്തവൾ തൻ്റെ മുഖത്തും കഴുത്തിടുക്കിലും ഒക്കെ പുരട്ടി.
മുറിയിൽ ഇരുട്ട് പരന്നു. ശേഷം വേദ ബെഡ് ലാമ്പ് ഓൺ ചെയ്തു. ചാക്കോച്ചൻ്റെ അരികിലായി വന്ന് അവൾ കിടക്കുന്നതവൻ അറിഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ്റെ വയറിൽ അവൾ തൻ്റെ വലങ്കൈ ചുറ്റിപ്പിടിച്ചു. അതെ, നിങ്ങൾ കാണുന്ന വീഡിയോസിലെ നായികയാവാനൊന്നും എനിക്കറിയത്തില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ ഇച്ചായന് പറ്റുമെങ്കിൽ ഞാനൊരു കൈ നോക്കാം. ഫസ്റ്റ് ടൈമിൽ തന്നെ വിജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പെണ്ണിൻ്റെ കുറുകിക്കൊണ്ടുള്ള വാക്കുകൾ കേട്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് തൻ്റെ താടിച്ചുഴിയിലേക്ക് ഊളിയിട്ട് പോയപ്പോൾ ചാക്കോച്ചൻ ശ്വാസം ഒന്ന് എടുത്തു വലിച്ചു. ചാക്കോച്ചൻ്റെ അരികിലായി കിടക്കുകയാണ് വേദ. എന്നാടി, ഉറക്കം വരുന്നുണ്ടോ? അവൻ ചോദിച്ചതും വേദ ആ നെഞ്ചിലേക്ക് കവിൾ ചേർത്ത് കിടന്നു. എന്നതാ ഇത്ര വലിയ ആലോചന? നിനക്ക് ഉറക്കം വരുന്നെങ്കിൽ ഉറങ്ങിക്കോ പെണ്ണെ. ഇച്ചായ, എനിക്ക് സത്യം പറഞ്ഞ എന്തൊക്കെയോ ടെൻഷൻ പോലെ. കാര്യം പറഞ്ഞാൽ ഞാനൊരു ഡോക്ടറൊക്കെയാണ്. എന്നാലും പേടിയോ? എന്തിന്? ആ, അറിയില്ല. ഒന്ന് മൂളിയ ശേഷം ചാക്കോച്ചൻ തിരിഞ്ഞു വന്നിട്ട് വേദയെ കെട്ടിപ്പിടിച്ചപ്പോൾ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും പതുങ്ങിക്കൂടി. പേടിക്കൊന്നും വേണ്ട, ഇച്ചായൻ പാവം അടികൊച്ചേ, ചാക്കോച്ചൻ പറഞ്ഞതും പെണ്ണ് അവനെ ഇറുക്കി പുണർന്നു. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങിയപ്പോൾ ഇരു നിശ്വാസങ്ങളും ചൂട് പിടിച്ചു തുടങ്ങി. ചാക്കോച്ചൻ വീണ്ടും വീണ്ടും അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് പുണരുകയാണ്. പെണ്ണാണെങ്കിൽ അതനുസരിച്ച് ഒട്ടിച്ചേരുന്നുമുണ്ട്. പതിയെ അവൻ അവളുടെ നെറ്റിത്തടത്തിൽ ഒരു മുത്തം കൊടുത്തു. ശേഷം ഇരു കവിളുകളും അങ്ങനെ അങ്ങനെ പെണ്ണിനെ മുത്തി ചുവപ്പിച്ചുകൊണ്ട് ചുംബിച്ചുണർത്തി. പേടിയാണെന്ന് പറഞ്ഞ് കിടന്നവൾ അവനിലേക്ക് കൂടുതൽ അടുത്തു വന്നു. ഇച്ചായ കുറുകിക്കൊണ്ടവൾ പലപ്പോഴും വിളിച്ചു. അവൻ്റെ മുടിയിഴകളിൽ വിരൽ കോർത്തു വലിച്ചു. അതൊന്നും വകവയ്ക്കാതെ അവൻ അവളിലൂടെ അലഞ്ഞു. ഒടുവിൽ പെണ്ണിനെ തരളിതയാക്കിക്കൊണ്ട് അവളിലേക്ക് മെല്ലെ മെല്ലെ ചേക്കേറി. അത്രമേൽ സ്നേഹത്തോടെ ആർദ്രമായി പെണ്ണിനെ ഒട്ടും വേദനിപ്പിക്കല്ലേ എന്നൊരു തീവ്രമായ ആഗ്രഹത്തോടെ അവൻ്റെ നിമ്നോന്നതങ്ങളിൽ അവൾക്ക് ഭയം തോന്നിയെങ്കിലും ആ മിഴികളിൽ തെളിഞ്ഞു നിന്ന പരിഭ്രമത്തെ അവൻ തൻ്റെ അധരം കൊണ്ട് തൊട്ടെടുത്തു. ഒടുവിൽ രസനയുടെ പല പല ഭാവങ്ങൾ ഇരു ശരീരങ്ങളെയും ചൂടുപിടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ അടയാളമായ വിയർപ്പ് കണങ്ങൾ അവരിൽ മുട്ടിട്ട് തുടങ്ങി. തൻ്റെ പ്രിയപ്പെട്ടവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവനിലെ ചുംബനങ്ങളുടെയും തലോടലിൻ്റെയും സ്നേഹസ്പർശനത്താൽ പെണ്ണവൾക്ക് ഭയവും വേദനയും ഒക്കെ മറഞ്ഞുപോയി. ഒടുവിലെല്ലാം കഴിഞ്ഞ് അവളെ തൻ്റെ ഉടലിലേക്ക് ചേർത്തുകൊണ്ടവൻ പൊതിഞ്ഞു പിടിച്ചു.
ഇച്ചായൻ്റെ വേദക്കൊച്ച് പേടിച്ചു പോയോടി. കൈ എത്തി ലൈറ്റിടാൻ തുടങ്ങിയതും അവൻ അവളെ തടഞ്ഞു. ഇച്ചായ വെട്ടം വേണ്ട. അതെന്നാടി, ഇച്ചായനൊന്ന് കണ്ടോട്ടെ. വേണ്ട, എനിക്ക് നാണമാ. ഏ, നിന്റെ നാണോ മാനോ ഒക്കെ കപ്പലിൽ കയറി, അതറിഞ്ഞില്ലേ നീ? ഓ, ഈ ഇച്ചായൻ. അവൻ ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ വേദ പുതപ്പ് വലിച്ചെടുത്ത് അവളുടെ ദേഹത്തേക്കിട്ടു. ഡി, ഞാനൊന്ന് കണ്ടെന്ന് കരുതി എന്നതാ സംഭവിക്കുന്നത്? ഒന്ന് നോക്കട്ടെ പെണ്ണെ. അവൻ പുതപ്പ് വലിച്ചെടുത്ത് മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ വേദ അതിന് സമ്മതിച്ചില്ല. ഇച്ചാ ഇപ്പൊ വേണ്ട, ഇതിനൊക്കെ ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്. ഒന്നമർത്തി മൂളിയ ശേഷം ചാക്കോച്ചൻ വാഷ്റൂമിലേക്ക് പോയി. വിഷ്ണുവേട്ടാ, വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്ക്, അല്ലെങ്കിൽ ഏട്ടനോട് പറയ്. ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറൊരു മാർഗവും ഇല്ല. എടി ഞാൻ വരാം. ഈ ആഴ്ച ബാങ്കിൽ അത്യാവശ്യം നല്ല തിരക്കാം. അടുത്ത ഞായറാഴ്ച ഞാൻ വന്നോളാം. അപ്പോഴേക്കും എല്ലാം സെറ്റാക്കാം. ഇപ്പം കല്യാണം ആലോചിച്ചു വന്ന ചെറുക്കൻ KSEBയിൽ എഞ്ചിനീയറാണ്. അച്ഛനും അമ്മയും ഏട്ടനുമൊക്കെ ആ ബന്ധം നല്ലതാണെന്ന് പറഞ്ഞിരിക്കുക. അവരോട് വരുന്നതിന് മുന്നേ വിഷ്ണുവേട്ടന് വന്നൂടെ? എടി ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. പിന്നെ നീ എൻ്റെ മാനസികാവസ്ഥയൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അവസ്ഥയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്. ഇനി വീട്ടുകാരെല്ലാവരും ചേർന്ന് ഈ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നാണം കെടുത്താനൊന്നും എനിക്ക് പറ്റില്ല. അതൊന്ന് ഓർത്താ നിന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഫോൺ കട്ട് ചെയ്തു. സമയം ഇപ്പം 6 മണിയാവുന്നതേ ഉള്ളൂ. അമ്മുവിന് ഒരു കല്യാണ ആലോചന വന്നു. ബ്രോക്കർ വഴിയാണ് ആലോചന വന്നത്. അവരുടെ തന്നെ അടുത്ത കരയിലെ അത്യാവശ്യം പ്രമാണിമാരായുള്ള കുടുംബക്കാരാണ്. ഒരേ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അവൻ എഞ്ചിനീയർ. കേട്ടിടത്തോളം എല്ലാവർക്കും ഇഷ്ടമായി. ചെറുക്കൻ വന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുകൂടെ ആലോചിച്ച് മറുപടി കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞത്. ഇന്നലെ വൈകുന്നേരം ദത്തൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ഏതോ ഒരു കൂട്ടുകാരൻ വഴി അമ്മുവിനെ കല്യാണാലോചിച്ച പയ്യനെക്കുറിച്ച് ഒന്നുകൂടി അന്വേഷിപ്പിച്ചു. തിരക്കിയ ശേഷം ആ കൂട്ടുകാരൻ രാത്രി തന്നെ ദത്തനെ വിളിച്ചു. അവരൊക്കെ നല്ല ആളുകളാണെന്നും പയ്യനാണെങ്കിലും അനാവശ്യമായ കമ്പനിയോ കാര്യങ്ങളോ ഒന്നുമില്ല, അച്ഛനും അമ്മയുമൊക്കെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തവരാണെന്നും ആ നാട്ടിലെ എല്ലാവർക്കും അവരെക്കുറിച്ച് നല്ല മതിപ്പാണെന്നുമൊക്കെ വിളിച്ചു പറഞ്ഞ ദത്തൻ ദത്തിന് കാര്യങ്ങളൊക്കെ വീട്ടിൽ അറിയിച്ചപ്പോൾ എങ്കിലിതൊന്ന് നോക്കിയാലോ എന്ന് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് അറിയിക്കാനായി അമ്മു രാത്രി തന്നെ വിഷ്ണുവിനെ വിളിച്ചു. എന്നാൽ അവൻ ഇന്നലെ നേരത്തെ കിടന്നു. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് അമ്മുവിൻ്റെ 4-5 മെസ്സേജ് കാണുന്നത്. പെട്ടെന്ന് തന്നെ അമ്മുവിനെ അവൻ തിരിച്ചു വിളിച്ചു. ഇരുവരും ഒരു മണിക്കൂറോളം സംസാരിച്ചു. വിഷ്ണുവുമായിട്ടുള്ള റിലേഷൻ വീട്ടിൽ ആർക്കും അറിയില്ല. ഏട്ടൻ എന്തു പറയുമാവോ, അതാണ് അവൾക്ക് പേടി. വിഷ്ണു ആലോചിച്ചു വന്നാൽ പിന്നെ ഇവിടെ എല്ലാവർക്കും അതേ ഇഷ്ടമാകൂ. അതവൾക്കറിയുകയും ചെയ്യാം. ശ്വാസമൊന്ന് എടുത്തു വലിച്ചുകൊണ്ട് അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റു. നിഹ വലിയ ശബ്ദത്തിൽ ഓക്കാനിക്കുന്ന കേട്ടുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അമ്മയും അച്ചമ്മയുമൊക്കെ നിഹയുടെ അരികിൽ നിൽപ്പുണ്ട്. ഇതെന്താണോ, 3 മാസം കഴിഞ്ഞാൽ കുറയേണ്ടതാണ്. ഇളനീരിട്ട് കൊണ്ടുവരുന്ന അച്ഛനെ നോക്കി അമ്മ പറയുന്നുണ്ട്. ഇത്തിരി നേരം കഴിഞ്ഞതും ആശ്വാസത്തോടെ നിഹ വന്നിട്ട് അടുക്കളയിൽ കിടന്ന കസേരയിലിരുന്നു. മോളെ, ഇതൊന്ന് കുടിക്ക്, ക്ഷീണമൊക്കെ മാറട്ടെ. അമ്മ കരിക്ക് കൊണ്ടുവന്ന് കൊടുത്തത് മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ വാങ്ങിയത്. തലേദിവസം രാത്രിയിലാണ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. അപ്പോഴൊന്നും കുഴപ്പമില്ലായിരുന്നു. കാലത്തെ വീണ്ടും ഛർദി തുടങ്ങി. ഏട്ടൻ അമ്പലത്തിൽ പോയോടാ? അമ്മു ചോദിച്ചതും നിഹ തലകുലുക്കി. ഈ വെള്ളം കുടിച്ചിട്ട് നീ കുറച്ച് സമയം പോയി കിടക്ക്, അപ്പോഴേക്കും ക്ഷീണം മാറും. അവൾ പറഞ്ഞതും നിഹ തലകുലുക്കി. ഡി വേദ കൊച്ചേ, ചാക്കോച്ചൻ കൊട്ടി വിളിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി. വേദ പിന്നെയും അവനോട് ചുരുണ്ട് കൂടിക്കിടന്നു. ഒപ്പം വലത് കാലും കൈയും അവൻ്റെ ദേഹത്ത് കയറ്റി വെക്കുകയും ചെയ്തു. എടി, എനിക്ക് ഷോപ്പിലോട്ട് പോകേണ്ടതാണ്, നീയൊന്ന് എഴുന്നേറ്റ് വന്നേ. വന്നിട്ട് ഇത്തിരി കാപ്പി എടുത്തതാടി. ഇച്ചായം പോയൊരു കാപ്പിയിട്, എനിക്കും കൂടി. പെണ്ണ് പിറുപിറുത്തതും അവൻ മുഖം തിരിച്ച് അവളെ നോക്കി. ഇവിടെ നിന്റെ കെട്ടിയോ ഞാനല്ലേടി. കാലത്തെഴുന്നേറ്റ് കുളിച്ച് ഐശ്വര്യമായിട്ട് അടുക്കളയിൽ ചെന്നിട്ട് പണികളൊക്കെ തീർക്കാൻ നോക്കടി. എൻ്റെ അമ്മച്ചിയൊക്കെ അങ്ങനെയാണ്. അയ്യടാ, അതൊക്കെ അന്ധകാലം. ഈ ജനറേഷനിൽ എല്ലാം 50-50 ആണ്. ഇന്ന് ഇച്ചായം പണി ചെയ്യ്, നാളെ ഞാൻ. അങ്ങനെ ഷെയർ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. ഓ പിന്നെ നിന്റെ ബുദ്ധിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഇങ്ങോട്ട് ഇറക്കാൻ നിന്നാലേ വിവരമറിയും. തൻ്റെ ദേഹത്ത് കിടന്ന പെണ്ണിനെ എടുത്ത് കിടക്കയിലേക്ക് മാറ്റി കിടത്തിയിട്ട് ചാക്കോച്ചൻ എഴുന്നേറ്റു. ഇച്ചായ പ്ലീസ് ഒരു കോഫി. വേദ പിന്നെയും കെഞ്ചി. അവളെ ഒന്ന് അടിമുടി നോക്കിയിട്ട് ചാക്കോച്ചൻ വാഷ്റൂമിലേക്ക് പോയി. അവൻ പോയതും ഒരു ചിരിയോടെ വേദ കിടക്കയിൽ നിന്ന് എണീറ്റു. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. തുടരും. തീരാറായി വരുന്നു കേട്ടോ.